കാണുമ്പോഴല്ലേ കുറച്ചൊരു പ്രയാസം തോന്നും, പക്ഷേ എന്താണല്ലോ കഴിക്കുമ്പോഴല്ല നമ്മുടെ അങ്ങേ അറ്റത്തെ രുചി.
ഹലോ ഗൈസ്, pooppy's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പാളടൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ടൊക്കെ
എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ, അതായത് ഇങ്ങനെ ഉച്ചാലൊക്കെ ഇല്ലേ ഓരോന്ന് വെച്ചെടുക്കാനൊക്കെ, ആ സമയത്ത് നമ്മൾ പാളട ഉണ്ടാക്കാറുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കില്ല, പക്ഷെ ഞങ്ങൾ അച്ഛനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് പാള കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പാളട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ കേട്ടോ വിചാരിക്കുന്നത് തയ്യാറാക്കണമെന്ന്, പക്ഷേ ആ പാള കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പാളൊക്കെ നന്നാക്കി ഒന്ന് മുറിച്ചെടുക്കട്ടെ. നമ്മളിതാ ഈ അറ്റം വെച്ചിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ബാക്കിലെ സൈഡ് ഒഴിവാക്കാണ്. അപ്പോൾ നല്ല ഫ്രഷ് പാളാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഞാൻ ഗ്യാസിൽ കുറച്ച് വെള്ളം അടുപ്പത്തേക്കാണ്. നമ്മൾ സാധാരണ എങ്ങനെയാണോ അട പുഴുങ്ങുന്നത് വെള്ളം തിളപ്പിച്ചിട്ടല്ലേ, അതുപോലെ തന്നെയാണ്. ഇനി വെള്ളം നന്നാക്കി വെട്ടി തിളക്കട്ടെ. നമ്മളൊരു അര സ്പൂണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമെല്ലാം നന്നാക്കി വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തത്, അജിമിൻ്റെ അരിപ്പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ കൊണ്ട് എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കുക, എന്നിട്ട് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പോരെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ചെറു ചൂടോടെ ഇത് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ നന്നാക്കി കുഴച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകണം. കുറച്ച് ലൂസ് പരുവത്തിലാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കേണ്ടത്. കാരണം നമ്മൾ പാളയിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കാനുള്ളതാണ്. ഇനി ഇതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഒക്കെ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുറിയൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് ശർക്കര ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കര ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചാൽ മതി കേട്ടോ, കേടാവില്ല. പിന്നെ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ഏലക്കായും ഒരു സ്പൂണ് നല്ല ജീരകം എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ജീരകം ഏലക്കായി നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഒക്കെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി തേങ്ങ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നമ്മളൊരു രണ്ട് സ്പൂണ് ശർക്കര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിയാണ് ചെറിയ പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുത്ത ഏലക്കായും നല്ല ജീരകമാണ് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് മിക്സ് ആവണം കേട്ടോ. ഞാൻ കൈ കൊണ്ട് നന്നാക്കി മിക്സ് ചെയ്ത് എടുക്കുകയാണ്. നല്ലോണം കുഴച്ച് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ശർക്കര ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓവർ മധുരം വേണമെന്ന് തോന്നിയാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ശർക്കരയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ പാളത നന്നാക്കി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നല്ല കഴുകിയെടുത്തതാണ്. ഇത് തെങ്ങിൻ്റെ ഓലേൻ്റെ പാന്താണ്. ഇത് നമുക്ക് സൈഡിലൊക്കെ ഒന്ന് കോർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതൊക്കെ ഫസ്റ്റ് റെഡിയാക്കി വെക്കുക. പിന്നെ പാളൻ്റെ ചുറ്റും നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കുക. പാളയിൽ ഫില്ലിങ്സൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഹോൾസ് ഇടുമ്പോൾ അത് ശരിയാവാത്ത പോലെ തോന്നുക. അപ്പോൾ ആദ്യം മുന്നേ ഒക്കെ ഇത് റെഡിയാക്കി വെക്കുക. നമുക്ക് ഒരു കത്തിയോ കത്രി എന്തെങ്കിലും ഉപയോഗിച്ച് നോക്കുക ഹോൾസ് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ കത്രിയാണ് കേട്ടോ ഹോൾസ് ഇടാൻ എടുത്തിട്ടുള്ളത്. ഇടവിട്ട് ഇടവിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ കുറച്ച് നമ്മുടെ പാന്തം കയറുന്ന അത്ര രീതിയിൽ ഹോൾസാക്കി വെക്കുക. ഇത് ഹോൾസാക്കാൻ ഭയങ്കര പ്രയാസമൊന്നുമില്ല കേട്ടോ, സിമ്പിളാണ് കേട്ടോ അത്. ഇത് കാണുമ്പോൾ ഭയങ്കര പ്രയാസമായിട്ട് തോന്നും. പിന്നെ നമ്മൾ ഈ പാളൻ്റെ നാല് സൈഡും ഹോൾസിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നമുക്ക് അടിയിലിങ്ങനെ പറ്റി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നാക്കി ഒന്ന് പരത്തി കൊടുക്കട്ടോ. ഒരു വലിയ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. അതിനുശേഷം നമ്മൾ പരത്തി വെച്ച മാവ് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പരത്തി പരത്തി എടുക്കാം കേട്ടോ. ചിലപ്പോൾ ഇത് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പ്രയാസം തോന്നും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഉപ്പുവെള്ളമില്ല, അത് കുറച്ചൊന്ന് കുടഞ്ഞെടുത്തിട്ട് ഞാനൊന്ന് പരത്തി റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഒന്ന് പെട്ടെന്ന് സെറ്റായി കിട്ടും. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പരത്തിയെടുത്താലും മതി. പക്ഷേ വെള്ളമാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പരന്ന് പരന്ന് വരും. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ.
നമ്മളിതാ സ്ക്വയർ പരുവത്തിലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്സ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അത് നമുക്ക് കുറേശ്ശൊക്കെ കോരി വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് അങ്ങോട്ട് പരത്തി കൊടുത്താൽ മതി. ഞാൻ മൊത്തത്തിലിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് പരത്തി കൊടുക്കാം. നമ്മൾ കുഴച്ചെടുത്ത പൊടി പരത്തുമ്പോൾ ഈ ഹോൾസിൻ്റെ അറ്റത്തേക്ക് ആവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫുള്ള് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ തന്നെ മടക്കിയെടുക്കാം കേട്ടോ അത്. ഇനി നമ്മൾ എടുത്ത് വെച്ച പാന്തത്തിൻ്റെ അറ്റം ഒന്ന് കൂർപ്പിച്ചെടുക്കാം. കാരണം ഒളിച്ചു കൂടെ കടത്തി ഇടാ വിടാനുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇങ്ങനെ കോർത്ത് കോർത്ത് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ എല്ലാ സൈഡും കോർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അവസാനം ഇതാ ഇതുപോലെ തന്നെ ഒന്ന് കെട്ടി കൊടുക്കട്ടോ. Okay, set. ഇനി നമ്മൾ അടുത്ത പരിപാടി നമുക്കൊരു അടുപ്പ് തയ്യാറാക്കണേ. ഞാനിത് അടുപ്പിങ്ങനെ നീളത്തിലാണ് കേട്ടോ തയ്യാറാക്കിയെടുത്തത്. എന്നിട്ട് അതിൻ്റെ മേലെ കമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പച്ച കമ്പാണ് കേട്ടോ മരത്തിൻ്റെ. ഇനി നമ്മൾ തീയൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച pala ada ഇതിൻ്റെ മേലെ അങ്ങോട്ട് വെച്ച് കൊടുക്കട്ടോ. ഇനി നമുക്കിങ്ങനെ നീക്കി നീക്കി കളിക്കേണ്ട ആവശ്യമില്ല. നീളത്തിൽ തീ കത്തുന്നതുകൊണ്ട് അടി നീ പെട്ടെന്ന് തന്നെ വേവും.
നമ്മൾ കുറേശ്ശെ കത്തിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഫസ്റ്റ് തന്നെ കുറച്ച് ഓവറായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ചൂടാണ് കേട്ടോ, തീയായതുകൊണ്ട്. അപ്പോൾ ഞാൻ മറ്റേ സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മളിത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പേപ്പറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് കരിയൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും നോ പ്രോബ്ലം. നമുക്ക് മെല്ലെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചു നോക്കാം. ഉള്ളിൽ ഇനി കരിഞ്ഞിട്ടുണ്ടോ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഇല്ല കേട്ടോ, ഓവറായിട്ട് കരിഞ്ഞിട്ടൊന്നുമില്ലേ. അപ്പോൾ സൈഡിൽ മാത്രം ആ കത്തിയത് മാത്രമാണ്, അതൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇതാ പീസൊക്കെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. അടിപൊളിയല്ലേ? ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് പാത്രത്തിലേക്കൊക്കെ മാറ്റി എടുക്കാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റി പാളട ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ കട്ടൻ ചായയാണ് കേട്ടോ കഴിക്കാനുള്ളത്. ചെറിയൊരു പീസ് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം. ഉള്ളു കണ്ടില്ലേ, സംഭവം ഉണ്ടല്ലോ, സൂപ്പറാണ്. ആ പാളൻ്റെ ടേസ്റ്റും എന്താ പറയണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഇടയ്ക്ക് ആ അണ്ടീൻ്റെ ടേസ്റ്റും നമ്മുടെ സാധാ അടനേക്കാൾ എത്രയോ പെർഫെക്റ്റാണ് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നാക്കി ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കവുങ്ങിൻ്റെ പാളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പക്ഷേ അധികം പച്ച പാലാണ് കേട്ടോ കിട്ടേണ്ടത്. മറ്റേത് ഒരു ഉണങ്ങിയ ടൈപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടിയൊക്കെ കരിഞ്ഞു പോവേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പാലട തയ്യാറാക്കാൻ അറിയാത്ത കുറേ ആളുകളുണ്ടാവും, അവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ല.